Hi viewers, welcome back. നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. മീഡിയം ടു 4XL വരെയുള്ള സൈസസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഇന്നത്തെ വീഡിയോയിൽ കളക്ഷൻസ് ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയക്കരുത്, റിപ്ലൈ കിട്ടാൻ ഡിലേ ആവും. ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് വേണമെങ്കിൽ ഈ ഒരു നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് മീഡിയം മുതൽ 4XL വരെയുള്ള സൈസസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് 1450 ആണ്. നല്ല അടിപൊളി സ്റ്റോൺ വർക്കാണ്, നല്ല ഭംഗിയുള്ള കളറുമാണ് കേട്ടോ. ബോട്ടം ഷോൾ അത്യാവശ്യം ലെങ്ത്തും എടുത്തുള്ള ഐറ്റാണ്. 1450. പല റേറ്റിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫുള്ള് party wear collections മാത്രമാണ് കേട്ടോ കാണിക്കുന്നത്. പ്രീമിയം കളക്ഷൻസ് ആണ്. ഇത് 1250. മീഡിയം സൈസ് ആണ്. നെക്കിൽ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം പ്ലാസോ ആണ് കേട്ടോ. 1250 ആണ് പ്രൈസ്. നെക്സ്റ്റ് നല്ല ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്. ബോട്ടം ഇതുണ്ടോ, പ്ലാസോ ആണ്. 1250. നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ആണ്, ഡാർക്ക് മസ്റ്റേർഡ് യെല്ലോ ആണ്. 1450 ആണ് പ്രൈസ്. ഇതിന്റെ കളർ ചേഞ്ച് ആണ് ഞാൻ ഫസ്റ്റ് കാണിച്ചത് കേട്ടോ. 1450. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. ഷോളിലൊക്കെ ഫോർ സൈഡ് ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫുള്ള് ഹെവി വർക്കാണ്. നെക്സ്റ്റ് നല്ലൊരു റാണി പിങ്ക് ആണ് ഷെയ്ഡ്. 1950 ആണ് പ്രൈസ്. ഇതിന്റെ ബോട്ടം ഉണ്ടോ, നല്ല വിട്ടുള്ള ഐറ്റാണ് കേട്ടോ. ഫുള്ള് ഹെവി വർക്കാണ്, ഫുൾ ഹെവി വർക്കാണ്. ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ആണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഷോളിലൊക്കെ ഫുള്ള് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. 1950. ഇതിന്റെയൊക്കെ കളർ ചേഞ്ചസും അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് ഡാർക്ക് മസ്റ്റേർഡ് യെല്ലോ ആണ്. 1450 ആണ് പ്രൈസ്. ബോട്ടം ഷോൾ ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഡാർക്ക് മസ്റ്റേർഡ് യെല്ലോ കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഒലീവ് ഗ്രീൻ ആണ് ഷെയ്ഡ്. 4XL വരെയുള്ള കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ലാർജ് സൈസ് ആണ്. ഫുൾ ഹെവി വർക്കാണ് കേട്ടോ. Full mirror work, stone work, thread work. ഇതുണ്ടോ, മൂന്നും കൂടെ മിക്സ് ആയിട്ടുള്ള ഡിസൈനാണ് അതിലുള്ളത്.
ലാർജ് സൈസ് ആണ്. 1850 പ്രൈസ്. ഷോളിന് നല്ല അടിപൊളി ഡിസൈൻ ആണ്. 1450 കേട്ടോ. ഫുള്ള് വർക്കാണ് വരുന്നത്. ലാർജ് സൈസാണ്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ്. അപ്പോൾ റേറ്റ് കൂടിയതും കുറഞ്ഞതൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ലാർജ് സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു മജന്ത ഷെയ്ഡാണ് കേട്ടോ. 1950. ഫുള്ള് ഇതുണ്ടോ, സ്റ്റോൺ വർക്കാണ്. നെക്കിലും ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. 1950. അതുപോലെ ഷോളിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഡബിൾ സൈഡ് ഇതാണോ, ഇതുപോലെയാണ് ഡിസൈൻ. നെക്സ്റ്റ് XL size ആണ്. നല്ല അടിപൊളി വെറൈറ്റി ഡിസൈൻ ആണ് കേട്ടോ. പ്രീമിയം കളക്ഷൻസ് ആണ്. 2550 ഇതിന്റെ പ്രൈസ്. പല റേഞ്ചിലുള്ള കളക്ഷൻസും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ റേറ്റ് കൂടുതലാന്ന് പറയണ്ട. എന്താ നമ്മൾ 999-ന്റെ കളക്ഷൻസ് അല്ല കേട്ടോ ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നത്. ഇതിന്റെ മെറ്റീരിയലും അതുപോലെ വർക്കൊക്കെ നല്ല ഡിഫറൻസ് ഉണ്ട്. 999-ന്റെ കളക്ഷൻസ് അത് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പിൽ പോയാൽ പല റേഞ്ചിലുള്ള കളക്ഷൻസ് ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഇതാണോ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് ഇതിൽ കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഈ ടോപ്പിന്റെ എൻഡിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. പ്രീമിയം കളക്ഷൻസ് പർച്ചേസ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ അത്. ഓക്കെ, നെക്സ്റ്റ് ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. റെഡ് അല്ല, മെറൂൺ ആണ്. 1650 കേട്ടോ. ഇതിലും ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ്. മെറൂൺ ആണ് ഷെയ്ഡ്. അപ്പോൾ ചില കളേഴ്സ് കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും. നിങ്ങൾ ഏതായിട്ടാണോ പർച്ചേസ് ചെയ്യണേ അതൊന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യണം കേട്ടോ. കളർ ചോദിക്കണം. 1950. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ബ്ലാക്ക് ഷെയ്ഡാണ്. XL ആണ് സൈസ്. ബോട്ടം ഇതാണ്, പ്ലാസോ ആണ് കേട്ടോ. അത്യാവശ്യം വിട്ടുള്ള ഐറ്റാണ്. പ്ലാസോ അല്ലെങ്കിൽ ശരാരൊക്കെ ആകുമ്പോൾ ടോപ്പ് കുറച്ച് ലെങ്ത് കുറവായിരിക്കും കേട്ടോ. മറ്റു സാധാ നോർമൽ ചുരിദാറിൻ്റെ അത്ര ലെങ്ത് ഉണ്ടാവില്ല. 1950. അപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് XL size ആണ്. ഇത് റാണി പിങ്ക് ആണ് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്, നല്ല കളറാണ്. റാണി പിങ്ക് ആണ് ഷെയ്ഡ്, റെഡ് അല്ല. ബോട്ടം പ്ലാസോ ആണ് കേട്ടോ.
നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങിയിട്ടുള്ള മെറ്റീരിയൽ അല്ലേ, ആ ഒരു ഐറ്റം ആണ്. സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. 1950. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് XXL ആണ്. 1650 ആണ് പ്രൈസ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. കുറച്ചും കൂടെ ഡാർക്കാണ് കേട്ടോ. കോഫി ബ്രൗൺ ഷെയ്ഡാണ്. കോഫി ബ്രൗണും മെറൂണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. 1650 കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു പീകോക്ക് ഷെയ്ഡാണ്. ബോട്ടം നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. 1650 ആണ്. വയലറ്റ് ഷെയ്ഡാണ്. ഇതൊക്കെ XXL ആണ് സൈസ് കേട്ടോ. XL size വരെ വേണമെങ്കിൽ പർച്ചേസ് ചെയ്തോ, ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. നെക്സ്റ്റ് 1650 ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ്. ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ അതിൽ വരുന്നത്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഉണ്ട്. ബോട്ടത്തിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് 1950 ആണ് പ്രൈസ്. ഇത് ഞാൻ റീസ്റ്റോക്ക് ചെയ്തായിട്ടാണ്. ഇതിന്റെ മുകളിലത്തെ എന്താ ഓർഗൻസ മെറ്റീരിയൽ ആണ് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കാണ്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ്. ഓർഗൻസയാണ് മെറ്റീരിയൽ. 1950 ആണ് പ്രൈസ്. ഷോളും സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ ആണ് കേട്ടോ. ഷോളിൽ വൺ സൈഡ് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. 1000. നെക്സ്റ്റ് കളറ് നല്ല അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ. ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. ഇതും സെയിം പ്രൈസ് തന്നെയാണ്. ചെറിയൊരു ഡിഫറൻസ് ഉണ്ട് ഡിസൈനിൽ കേട്ടോ. പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ DTDC choose ചെയ്തോ കേട്ടോ. പോസ്റ്റ് ആണെങ്കിലും മിനിമം ഒരു 10 ദിവസമെങ്കിലും ടൈം എടുക്കും കേട്ടോ നിങ്ങൾക്ക് കിട്ടാനായിട്ട്. ഇതിന്റെ നെക്കിൽ നല്ല അടിപൊളി പേൾ വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. പേൾ വർക്കും കട്ട് ട്യൂബ് വർക്കൊക്കെയാണ്. നല്ല ഭംഗിയുള്ളൊരു ലെമൺ യെല്ലോ ഷെയ്ഡാണ്. ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ അതിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടം 1950 രൂപ കേട്ടോ. നെക്സ്റ്റ് നല്ല അടിപൊളി റാണി പിങ്കാണ് ഷെയ്ഡ്. 1650 പ്രൈസ്. XXL സൈസാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഷോളിലൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് 1250 പ്രൈസ് കേട്ടോ. ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. 1250 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോട്ടോ. നെക്സ്റ്റ് ഇതൊരു ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. അപ്പൊ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് എടുക്കണം. നിങ്ങൾ വേറെ ഒരു ചുരിദാറിന്റെ മെഷർ ചെയ്തിട്ടുള്ള സൈസ് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. നെക്സ്റ്റ് ഓഫ് വൈറ്റ് ആണ്. ഇതിൽ XXL available ആണ് കേട്ടോ. ഈ സെയിം ഡിസൈനിൽ XXL available ആണ്. 1650 പ്രൈസ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ചെസ്റ്റ് സൈസും സ്ലിറ്റ് വരുന്ന ഭാഗമല്ലേ, ആ ഭാഗത്തെ സൈസൊക്കെ പറഞ്ഞിട്ട് എടുക്കുക. അതുപോലെ ബോട്ടത്തിന്റെ ലെങ്ത്തോ വിഡ്ത്തൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നല്ല അടിപൊളി പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ അതിൽ. 1450 പ്രൈസ്. 1450 ആണ്. അതിന് ഷോള് നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കാണ് വരുന്നത് ഷോളിൽ. ഡബിൾ സൈഡ് ചെറിയൊരു വർക്കും വരുന്നുണ്ട്. സ്കാലപ്പ് ചെയ്തിരിക്കുകയാണ്. നല്ല അടിപൊളി കളറാണ്, നല്ല ഡിസൈനുമാണ് കേട്ടോ. വെറും 1450 രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. നെക്സ്റ്റ് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് പർപ്പിൾ ആണ്. വീഡിയോയിൽ കുറച്ച് ലേറ്റ് ആയിട്ടാണ് കാണുന്നത്. ഇത് ഒന്നും കൂടെ ഡാർക്ക് ആണ് ഷെയ്ഡ് കേട്ടോ. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. മുന്തിരി കളറല്ലേ, ആ കളറാണ് ഷോള്. ഷോള് ഫുള്ള് വർക്കാണ് കേട്ടോ. 1450 പ്രൈസ്. നെക്സ്റ്റ് റാണി പിങ്ക് ആണ് ഷെയ്ഡ്. റെഡ് അല്ല, റാണി പിങ്ക്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. റാണി പിങ്ക് ആണ് ഷെയ്ഡ്. ഷോള് ഫുള്ള് വർക്ക് വരുന്നുണ്ട്. 1450 പ്രൈസ്. നെക്സ്റ്റ് 3XL ആണ് സൈസ് കേട്ടോ. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. അപ്പോൾ 3XL 4XL അധികം വരാറില്ല. കണ്ടോ, നല്ല അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ പ്രാവശ്യം വന്നിട്ടുള്ളത്. 3XL 1650 രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. ബോട്ടം ഷോളിലുണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്.
നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. 3XL ആണ്, 1650 കേട്ടോ. മെറൂൺ ആണ് കേട്ടോ ഷെയ്ഡ്, ഡാർക്ക് മെറൂൺ ആണ്. ഫുൾ വർക്ക് വരുന്നുണ്ട് കേട്ടോ, സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും. 1650 ആണ് പ്രൈസ്. ഷോളിലൊക്കെ നല്ല അടിപൊളി ഡിസൈൻ ആണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ 3XL ആണ്, 1650 ആണ് പ്രൈസ്. ബോട്ടം. അപ്പൊ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ബോട്ടത്തിന്റെ സൈസ്, വിഡ്ത്ത്, ലെങ്ത്, വിഡ്ത്ത് ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഇത് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ അതിൽ വന്നിട്ടുള്ളത്. 1650 ആണ് പ്രൈസ് വരുന്നത്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിലും ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. നെക്സ്റ്റ് 1550 ആണ് പ്രൈസ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ്. 1550, XXXL ആണ് സൈസ്. പീകോക്ക് ഷെയ്ഡാണ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. ബോട്ടം ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള ഷോൾ തന്നെയാണ്. നെക്സ്റ്റ് റാണി പിങ്ക് ആണ് ഷെയ്ഡ് കേട്ടോ. റെഡ് അല്ല, റാണി പിങ്ക്. 1550. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് 4XL ആണ് സൈസ് കേട്ടോ. നല്ല അടിപൊളി party wear ആണ്. 4XL size ആണ്. 1550 ആണ് പ്രൈസ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഫുള്ള് ഹെവി വർക്ക് വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഷാളും നല്ല അടിപൊളി ഷാളാണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിൽ കണ്ടോ, നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. 1550. നെക്സ്റ്റ് 4XL കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. പീകോക്ക് ബ്ലൂ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് എടുക്കുക. അതുപോലെ കളർ ചോദിക്കുക, പിന്നെ ഓപ്പണിംഗ് വീഡിയോ. ഈ മൂന്ന് കാര്യങ്ങളും ഡാമേജ് പീസ് ആണ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ വേണം കേട്ടോ. എന്നാലാണ് നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ. ഓപ്പണിംഗ് വീഡിയോയിൽ ഡാമേജ് കാണിക്കുകയാണെങ്കിൽ നമ്മൾ അത് റിട്ടേൺ എടുക്കും കേട്ടോ. ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്.
ഡാർക്ക് ബ്ലാക്ക് കേട്ടോ. നല്ല അടിപൊളി ഡിസൈൻ ആണ്. നല്ലൊരു മച്ചന്തിയും മെറൂണൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഒരു കുങ്കുമ കളറില്ല, ആ ഒരു കളറ്. 1550 ആണ് പ്രൈസ്. 4XL ആണ് സൈസ് കേട്ടോ. അപ്പോൾ 4XL മിസ്സാക്കണ്ട. എപ്പോഴും കളക്ഷൻസ് കിട്ടില്ല 4XLും XXXLൊക്കെ. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.